മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് എമ്പുരാൻ കുതിക്കുകയാണ്. മാർച്ച് 27-ന് പുറത്തിറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ ഇതിനോടകം പല റെക്കോർഡുകളും മറികടന്ന് മുന്നേറുന്നു. ഇൻഡസ്ട്രി ഹിറ്റെന്ന ലേബൽ കൂടി എമ്പുരാൻ കഴിഞ്ഞ ദിവസം സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം മലയാളത്തിൽ നിന്ന് ഏറ്റവും ഉയർന്ന കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. 241 കോടിയാണ് ചിത്രം നേടിയത്. എന്നാൽ ഈ റെക്കോർഡ് റിലീസ് ചെയ്ത ദിവസങ്ങൾക്കുള്ളിൽ മറികടന്നാണ് എമ്പുരാൻ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയത്. ഇപ്പോഴിതാ എമ്പുരാൻ ഫാൻ പേജിൽ വന്ന ഒരു സ്റ്റോറിക്ക് നടൻ ഗണപതി നൽകിയ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. മഞ്ഞുമ്മലിലെ പിള്ളേരെ വേണമെങ്കിൽ ഒന്ന് കുരിശു വരച്ചു, ഞങ്ങൾ കുർബാന ചൊല്ലാൻ പോകുക എന്ന ക്യാപ്ഷനോടെയാണ് സ്റ്റോറിയിട്ടത്. പോസ്റ്റിൽ ഗണപതിയെ മെൻഷൻ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സ്റ്റോറിക്കാണ് ഗണപതി മറുപടി നൽകിയത്. നിങ്ങൾക്കൊക്കെ ഇത്ര വിരോധമുള്ള പടമാണോ മഞ്ഞുമ്മൽ ബോയ്സ് എന്നാണ് സ്റ്റോറിയിട്ട ഇൻസ്റ്റഗ്രാം പേജിനോട് ഗണപതി അയച്ച മെസ്സേജ്. രണ്ട് സിനിമയും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നും ഗണപതി ചോദിക്കുന്നുണ്ട്. ബ്രേക്ക് ആയതിൽ ബ്രോയ്ക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടോ എന്നാണ് പ്രചരിക്കുന്ന ചാറ്റിന്റെ സ്ക്രീൻഷോട്ടിൽ പേജിന്റെ അഡ്മിൻ തിരികെ ഗണപതിക്ക് നൽകുന്ന മറുപടി. ഈ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. മലയാളത്തിലെ ഹയസ്റ്റ് ഗ്രോസ് ആകാൻ സാധിച്ചെങ്കിലും ഇൻഡസ്ട്രിയൽ ഹിറ്റാകാൻ മഞ്ഞുമ്മൽ ബോയ്സിന് സാധിച്ചിരുന്നില്ല. 241 കോടി കളക്ഷൻ നേടിയതിൽ 60 കോടിയും സ്വന്തമാക്കിയത് തമിഴ്നാട്ടിൽ നിന്നായിരുന്നു. ഒരു മലയാള ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് നേടിയ ഏറ്റവും ഉയർന്ന കളക്ഷനാണിത്. മഞ്ഞുമ്മൽ ബോയ്സ് 72 ദിവസം കൊണ്ട് നേടിയ 241 കോടി നേട്ടത്തെ വെറും 10 ദിവസം കൊണ്ടാണ് എമ്പുരാൻ മറികടന്നത്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം എമ്പുരാൻ ഇന്ത്യയിൽ നിന്ന് മാത്രം 103.25 കോടിയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഓവർസീസിൽ 15 മില്യൺ കടന്ന എമ്പുരാൻ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രമായി മാറിയിരിക്കുകയാണ്. ഓവർസീസിൽ ഛാവയുടെ കളക്ഷനെയാണ് എമ്പുരാൻ മറികടന്നത്. ഒരു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം എമ്പുരാന്റേത് വലിയ നേട്ടം തന്നെയാണ്. ആദ്യ ദിനം മുതൽ സിനിമ മികച്ച കളക്ഷനോടെയാണ് മുന്നേറുന്നത്. ആദ്യ ദിനത്തിൽ 67 കോടിയിലധികം നേടിയ സിനിമ 48 മണിക്കൂർ പിന്നിടും മുന്നേ ആഗോളതലത്തിൽ 100 കോടി ക്ലബിലും എത്തിയിരുന്നു. വെറും 5 ദിവസം കൊണ്ടാണ് ആഗോളതലത്തിൽ എമ്പുരാൻ 200 കോടി ക്ലബിൽ ഇടം പിടിച്ചത്. അതേസമയം മൂന്നാം ഭാഗത്തിന്റെ സാധ്യതകൾ ബാക്കി വെച്ചാണ് സിനിമ അവസാനിക്കുന്നത്. ചിത്രത്തിന് മൂന്നാം ഭാഗമുണ്ടാകുമെന്നും ഇല്ലെങ്കിൽ കഥ പൂർത്തിയാകില്ലെന്നും എമ്പുരാൻ പ്രൊമോഷൻ വേളയിൽ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. എന്നാൽ നിലവിലെ വിവാദങ്ങൾക്കിടെ മൂന്നാം ഭാഗമുണ്ടാകുമോ എന്ന സംശയം ഉയർന്നിരുന്നുവെങ്കിലും ചിത്രം ഉണ്ടാകുമെന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമയുടെ പേര് അസ്രയേൽ എന്നായിരിക്കുമെന്ന സൂചനകൾ സംഗീത സംവിധായകൻ ദീപക് ദേവും നൽകിയിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.